Hello, good morning. അപ്പോൾ ഇന്ന് കാറിൽ കുളിച്ച് സുന്ദരനും സുന്ദര കുട്ടിപ്പകളുമായിട്ട് നമ്മൾ ഉത്സവം കാണാൻ വേണ്ടി പോവാ. ഉത്സവം കാണാൻ വേണ്ടിയല്ല, ഇന്ന് ഉത്സവമാണ്. അപ്പോൾ ഉത്സവത്തിന് അമ്പലത്തിൽ രാവിലെ തൊഴാൻ വേണ്ടി പോവാണ് കേട്ടോ. 7:30 ആയിട്ടുണ്ട് സമയം. അപ്പോൾ രാവിലെ തന്നെ എല്ലാത്തിനും എണീപ്പിച്ച് കുളിപ്പിച്ച് ഞാൻ സെറ്റാക്കി കൊണ്ടുപോവാ കേട്ടോ. അമ്പലത്തിൽ വലിയ തിരക്കില്ല എന്ന് ഞാൻ വിചാരിച്ചു. പുറമേ ഒന്നും ആരെയും കണ്ടില്ല കേട്ടോ. അകത്തോട്ട് അങ്ങോട്ട് കയറിയപ്പോഴത്തേന് എൻ്റെ ദൈവമേ, ഉത്സവത്തിൻ്റെ ആൾക്കാർ മൊത്തം അകത്തുള്ള പോലായിരുന്നു. അങ്ങനെ ഞാൻ അള്ളിപ്പിടിച്ച് ആ ഒരു കതവിൻ്റെ അവിടെ നിന്ന് കേട്ടോ. നമ്മൾ തൊഴുത് അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേന് പൂജയ്ക്കായിട്ട് നട അങ്ങോട്ട് അടച്ചു. അവിടുന്ന് നമ്മൾ നേരെ വീട്ടിലോട്ടാട്ടോ വന്നത്. കാരണം ഉത്സവമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ രാവിലത്തതും ഉച്ചയ്ക്കത്തതും രാത്രിയിലത്തതും എല്ലാം വീട്ടിൽ നിന്നാട്ടോ ആഹാരമെല്ലാം കഴിക്കുന്നത്. അപ്പുക്കുട്ടനാണെങ്കിൽ കഴിഞ്ഞ ദിവസം അമ്പലപ്പറമ്പിൽ നിന്ന് വാങ്ങിച്ച തോക്കും കൊണ്ട് അവിടെ മൊത്തം വെടിവെപ്പായിരുന്നു. ഏട്ടനാണെങ്കിൽ മറ്റേ കുളിച്ചിട്ടേ അകത്ത് കയറത്തുള്ളായിരുന്നു, ഇപ്പം കൈ കഴുകിയിട്ടേ അകത്ത് കയറത്തുള്ളൂ. അങ്ങനെ കഴുകാൻ വേണ്ടി പോയി. അമ്മ അമ്പലത്തിൽ പോകാൻ വേണ്ടി ഇറങ്ങുമായിരുന്നു കേട്ടോ, അമ്മയും അച്ഛനും കൂടെ. ഞാൻ പറഞ്ഞൊരു 10 മിനിറ്റ് കഴിഞ്ഞ് പോയാൽ മതി, കാരണം അവിടെ നട അടച്ചേക്കാണ്, 10 മിനിറ്റ് കഴിഞ്ഞ് പൂജ കഴിഞ്ഞിട്ടേ തുറക്കത്തുള്ളെന്ന്. അങ്ങനെ അമ്മ പിന്നെ 10 മിനിറ്റ് ഇരുന്നിട്ട് കഴിഞ്ഞിട്ടാട്ടോ രണ്ടുപേരോട് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് ഡ്രസ്സൊക്കെ മാറി. അപ്പോൾ എനിക്കും ഡ്രസ്സ് മാറണമായിരുന്നു ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ അമ്മയുടെ ഒരു നൈറ്റി എടുത്തിട്ട്, ഞാനങ്ങനെ നൈറ്റി ഇടത്തേ ഇല്ല കേട്ടോ, കാരണം എന്തോ അമ്മയുടേതായോണ്ട് ആ നൈറ്റിക്ക് ഭയങ്കര എന്താ എനിക്ക് ലൂസായിരുന്നു. ബാക്കി എല്ലാ കറികളും അമ്മ നേരത്തെ തന്നെ രാവിലെ എഴുന്നേറ്റ് ഉണ്ടാക്കി വെച്ചായിരുന്നു. ചിക്കൻ കറി അച്ഛൻ ഞാനൊക്കെ വന്നിട്ടാട്ടോ പോയി വാങ്ങിച്ചോണ്ട് വന്നത്. അങ്ങനെ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവാണ്. ഇവിടെ എപ്പോൾ ചിക്കൻ വാങ്ങിയാലും അത് കഴുകി വൃത്തിയാക്കുന്ന ജോലി എൻ്റെയാണ്.
മതിയോ? ഇത് ഓണത്തിന്റെ അടുത്തതാ. ഓണത്തിന്റെ അടുത്ത ഞാൻ ഇട്ടില്ല.
നമ്മൾ നൈറ്റി ആദ്യമായിട്ട് ഇടുമ്പോൾ ആ ഒരു ചെറിയ ചമ്മലില്ലേ, ആ ഒരു ചമ്മലാണ് ഇപ്പം നിങ്ങൾ എൻ്റെ മുഖത്ത് കാണുന്നത്.
ഉള്ളി അത് മതിയാ?
കുറച്ചുള്ളി ആയി മതിയമ്മ.
ഇത്രയും മതിയല്ലേ അല്ലേ? കരിയേപ്പില ഇച്ചിരി കരിയേപ്പിട്.
അപ്പുറത്തെ വീട്ടിൽ നിന്ന് കുറച്ച് ഇത് കടയിലല്ലയോ?
അല്ല, വീട്ടില്.
അല്ലല്ലോ, വീട്ടിലെ കരിയാപ്പില.
ആ, ഇവിടെ കടയിൽ നിന്ന് വാങ്ങിച്ച രസമില്ല, അതുകൊണ്ട് ഇവിടെ കരിവേപ്പില ഇടത്തമില്ല. ഇന്നലെ മെനഞ്ഞാന്നും ഒന്നും ഇട്ടില്ല. അച്ഛൻ ഇന്നാള് മല്ലിയിലയും കറിവേപ്പിലയും കൊണ്ടുവന്ന് ഞാനങ്ങ് എടുത്ത് കളഞ്ഞു. ഇല്ല, വിഷമടിക്കുന്നതല്ലേ. അങ്ങനെ എല്ലാവരും വീഡിയോ കാണുമ്പോൾ കളിയാക്കും. രാവിലെ ഒരു കൊച്ചു ചോദിക്കുന്നു, കല്യാണിയുടെ അമ്മയല്ലേ? ഞാൻ പറഞ്ഞു ആ പിന്നെ ആ കല്യാണി ചേച്ചി വന്നില്ലേ?
അമ്പലത്തിലാന്നാ?
ഞാൻ പറഞ്ഞു അവര് രാവിലെ വന്നിട്ട് പോയി.
ആ ഇനി ഇത് ഇതിനകത്തിരുന്ന് വഴവട്ടെ. അപ്പോഴത്തേന് ചിക്കൻ കഴുകി നമുക്ക് വൃത്തിയാക്കാം.
വാരട്ടെ. അതെ,
ഇവിടെ എനിക്ക് ചിക്കൻ കഴുകുന്ന ജോലി മാത്രമേ ഉള്ളൂ കേട്ടോ. ഇപ്പൊ വിനാഗിരി എടുത്തിട്ടേക്ക, ചോരമയം മൊത്തം പോവും. പരിപ്പ്
നോക്കിയത് ഉപ്പ് മതിയോ നോക്കട്ടെ.
ഇവിടെ പരിപ്പ് അവസാനേ വെക്കൂ, എന്താണെന്നറിയാവോ? ചീത്തയായി പോകുന്നു പറഞ്ഞ അമ്മ ലാസ്റ്റേ വെക്കത്തുള്ളൂ.
എന്തായാലും മക്കള് പോയി മുള്ളിക്കോ. അയ്യോ, മുറ്റത്ത് പോവോ, രണ്ട് ബാത്റൂമിൽ പോവോ. ആ അപ്പ അവിടെ ഓ ബെൽറ്റ് ഇട്ടേക്കുന്നു.
എന്റെ ശുണ്ണാമഞ്ഞ എന്തിയടാ? പോ.
ഞാൻ ചിക്കനിൽ കുറച്ച് വിനാഗിരിയും കൂടി ഇട്ട് ഒന്ന് കഴുകാൻ വേണ്ടി വെച്ചിരുന്നു കേട്ടോ. അപ്പം ആ ഒരു ബ്ലഡ് മയം ഉണ്ടെങ്കിൽ അത് ഫുള്ള് പോവും. എൻ്റെ വീട്ടിലാണെങ്കിൽ അമ്മ വിനാഗിരി ഒഴിക്കാൻ വലിയ പാടാണ്, കാരണം ചിക്കൻ്റെ രുചി പോകുമെന്നാണ് കേട്ടോ അമ്മ പറയുന്നത്. പക്ഷെ എനിക്കെന്തോ വൃത്തിയായിട്ട് കഴുകിയില്ലെങ്കിൽ എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെയാണ്.
ഇങ്ങോട്ട് നോക്കിക്കേ അമ്മ. ഒന്ന്.
ആദ്യം ഞാൻ അമ്മയാ ചിക്കൻ കറി വെക്കുന്നതെന്ന് വിചാരിച്ചിട്ട് അമ്മ ഞാൻ ഇത്രയും മുളക് ഇതിൽ ഇട്ടിട്ടുണ്ട്, അപ്പോൾ അതനുസരിച്ച് ഉള്ളിൽ ഇട്ടാൽ മതിയെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് അമ്മ ഇങ്ങോട്ട് നോക്കാൻ പറഞ്ഞത്. പക്ഷെ ഞാനാകട്ടോ ചിക്കൻ കറി വച്ചത്. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, കരിയാപ്പില, ഉപ്പ് ഇതെല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മി എടുക്കുകയാണ് കേട്ടോ. ഇതെല്ലാം കൂടെ ഒരു 6 കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അളവ് ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. എന്നിട്ട് പിന്നെ കുറച്ചുകൂടെ മുളക് പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് തിരുമ്മിയിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ നമുക്ക് കുറച്ചെടുത്ത് വറുത്താലോ എന്ന്. അപ്പോൾ വറക്കാനൊരു പ്ലാൻ ഞങ്ങൾക്കില്ലായിരുന്നു. പക്ഷെ ഞാൻ എന്ത് ചിക്കൻ കിട്ടിയാലും ഒരു 2 പീസെങ്കിലും എനിക്ക് വറക്കാനെടുത്ത് മാറ്റി വെച്ചില്ലെങ്കിൽ എന്തോ ഒരു മനസമാധാന കേടാണ്. അങ്ങനെ കുറേ കഷ്ണങ്ങളൊക്കെ ഞാൻ നോക്കിയെടുത്തിട്ട് വറക്കാൻ വേണ്ടി വെച്ച് കേട്ടോ. ആദ്യം വറക്കുമ്പോൾ ആരും വേണ്ടെന്ന് പറഞ്ഞാലും വറുത്ത് കഴിഞ്ഞിട്ട് ഇതിന് ഭയങ്കര ഡിമാൻഡായിരിക്കും.
മക്കൾക്ക് ബോറടിക്കുന്നാടാ. അപ്പൂപ്പൻ്റെ അടുത്ത് പറയാം, റിമോട്ട് അവിടെ ഇരിപ്പോണ്ട്, മക്കളെ ഇട്ടോ. എന്താ വേണം? കളിക്കാൻ ആരുമില്ലേ? തരാം തരാം. ഈ അതുപോലെ അനുസരിച്ച് ഉണ്ടാക്കണേ.
ഇഞ്ചി വെളുത്തുള്ളി ഇതിലിട്ടോ?
ഇല്ല കേട്ടോ കല്യാണി, കുഞ്ഞുങ്ങൾക്കൊക്കെ തിന്നുന്നതിന് അതുപോലെ ഇട്ടോ, മാറ്റി വെക്കണമെന്നില്ല.
ആ ആ ആ ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി ഇട്ടില്ലല്ലോ.
ഇല്ല ഇല്ല. ഒരു കുപ്പി മുളക് പൊടി. അയ്യോ, ഞാൻ ഇത് കിട്ടോ എൻ്റെ കയ്യിൽ നിന്ന് കുപ്പിയും മുളക് പൊടിയായിട്ട് അങ്ങ് പോയി.
ഒരു കുപ്പി മുളക് പൊടി.
അയ്യോ, ഒരു കുപ്പി നിറച്ച് പിന്നെ അതും അതിലും ഭയങ്കര വിറ്റെന്തുവാ, അത് വന്ന് വീണത് എൻ്റെ കാലില്.
അച്ഛനൊന്നും പറഞ്ഞില്ലയോ? അയ്യോ, എന്നിട്ട് ഞാൻ ഈ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ എടുക്കാൻ പോകുമ്പോഴേ മുറുക്കി പിടിച്ചെടുക്കും, എനിക്ക് പേടിയാ.
മുരുകന്റെ കൃപ കൊണ്ട് എൻ്റെ കാലിനൊന്നും പറ്റിയില്ല. പക്ഷെ എൻ്റെ കാലിൽ ഇരുന്ന് കുപ്പി പൊട്ടി. ആ മുളക് പൊടിയും കുപ്പിയും എല്ലാം കൂടെ അങ്ങ് പൊട്ടി. എൻ്റെ കാലിനൊന്നും പറ്റിയില്ല.
മഞ്ഞപ്പൊടി കിട്ടിയില്ലായിരുന്നു കേട്ടോ അമ്മ.
അതുകൊണ്ട് അത് അവിടെ കിണ്ടിയില്ലേ എല്ലാം വരും.
എടാ യാറ കിട്ടിയില്ല എനിക്ക്, യാറ തന്നാ മതി. ഇത് കണ്ടോ, എന്റെ തടിച്ച കൈ അറിയും,
കണക്കായി പോയി,
അതുകൊണ്ട് ഇങ്ങനെ മാത്രം ഇട്ടാ മതി.
കണക്കായി പോയി. ഒരമ്മച്ചി ലുക്ക് ഇപ്പൊ വന്ന്.
അയ്യോ എനിക്ക് സഹിക്കുന്നില്ലേ, കാലത്ത് പറഞ്ഞിട്ട് പോന്നേ. അയ്യോ മഞ്ഞപ്പൊടി.
എന്തൊക്കെ 40 രൂപ.
ആ ചിക്കൻ ഇങ്ങെടുക്ക്.
ചിക്കന് മസാലയൊക്കെ ഇട്ട് അതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞപ്പോൾ നമ്മൾ അരപ്പ് തേച്ച് മാറ്റി വെച്ചേക്കുന്ന ചിക്കൻ കുറേശ്ശെ ഇട്ട് ഞാൻ നന്നായിട്ട് ഇളക്കിയെടുത്തു കേട്ടോ. അപ്പോൾ കുറച്ചങ്ങോട്ട് ഇളക്കി കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് കൈ അങ്ങോട്ട് കഴയ്ക്കാൻ തുടങ്ങി. അപ്പോൾ അമ്മ വന്നിട്ട് പറഞ്ഞു, എടി ഈ ഒരു തവിയും കൊണ്ട് ഇളക്കി കഴിഞ്ഞാൽ കൈ കഴയ്ക്കും, മാറങ്ങോട്ട്, ഞാൻ ഇളക്കി തരാമെന്ന് പറഞ്ഞിട്ട് അമ്മ വേറെ ചെറിയ തവി എടുത്തു കേട്ടോ. അപ്പം സാധാരണ ഞങ്ങൾ മുറ്റത്ത് വെച്ചാണ് ഉണ്ടാക്കാറ്. പക്ഷേ ഇപ്പോൾ ഈ ചൂടത്ത് സഹിക്കാൻ വയ്യാത്തതുകൊണ്ട് ആർക്കും മുറ്റത്ത് നിൽക്കാൻ വയ്യ കേട്ടോ. അല്ലെങ്കിൽ ഞാൻ അമ്മയെ അടുപ്പി വെച്ചുണ്ടാക്കാമെന്നും പറഞ്ഞ് അമ്മയെ അടുപ്പി കയറ്റുന്നതാണ്. അങ്ങനെ ശ്രൂചേച്ചിയുടെ ഒരു പാവാട ഉടുപ്പ് എനിക്ക് കൊണ്ടു തന്നു കേട്ടോ. അങ്ങനെ ഈ നൈറ്റ് മാറാൻ വേണ്ടി ഞാനങ്ങ് പോയി. അപ്പോഴത്തേന് അമ്മ ഇതെല്ലാം കൂടെ കൂട്ടി ഇളക്കി അടച്ചു വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ചു.
അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ മാറി വന്നു. എന്റെ കിളവി ലുക്ക് മാറി. ഇനി വേണം വീഡിയോയുടെ ഫ്രണ്ടിൽ വരാൻ. ഇളക്കങ്ങോട്ട്.
തീ കുറയ്ക്കണ്ടേ?
ഇനി ഇത് ഇതാവണ്ടേ?
ഞാൻ വെള്ളം അടുപ്പ് വെച്ച് ആ വെള്ളം ഒഴിക്കാൻ മതി.
ആ മതി, വെള്ളം ഒഴിച്ചോ.
ചൂടാക്കി അതങ്ങ് ഒഴിക്കാം. അത് മതിയെന്ന് തോന്നുന്നു. നമുക്ക് കുറച്ച്
ചിക്കൻ ഫ്രൈ.
അത് നമുക്ക് ഇരുമ്പട്ടിയിലോട്ട് വെക്കാറായോ?
ഇല്ല, ഇച്ചിരി കഴിഞ്ഞ് ഇത് വെച്ച് കഴിഞ്ഞ് വെക്കാം.
അന്നേരം ഇനി മുളകും മല്ലിയെല്ലാം അങ്ങ് മാറ്റാം അല്ലേ?
അല്ല, അത് ഇത് ഇത് നോക്കിയിട്ട് മാറ്റാം.
ഇതിന് ഇത് കണ്ടിട്ട് എനിക്ക് തോന്നുന്നെല്ലാം പാകമാന്ന്. ഇനി കുരുമുളക് പൊടി ഇടണ്ടേ?
ഉപ്പ് പാകമല്ല,
ആ
ഉപ്പ് പാകമല്ല. ഇനി ഇവിടെ ഇരുന്നാവട്ടെ, അതുവരെ ഇരിക്കാം.
അല്ല, അടയ്ക്കണ്ടേ? അടയ്ക്കണ്ടേ?
ആ അടയ്ക്കണം, അടക്കണ്ടേ?
അത് വെള്ളം ഒഴിച്ചിട്ടല്ലേ അടയ്ക്കുന്നത്? ആ, അന്നേരം നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് അടയ്ക്കാം. പക്ഷേ കൂടെ കൂടെ നോക്കണം. എന്ന് വെച്ചാലേ അടി പിടിക്കില്ലേ?
അടി പിടിക്കും.
അയ്യോ, കലത്തിലും ചരുവത്തിലും ഒക്കെ ഇരിപ്പുണ്ട്.
എനിക്കത് മതി.
ആ, തണുത്താ അത്, തണുത്താ.
മധുരം. എന്ത് മധുരമാണെന്നറിയോ? പക്ഷെ എന്ത് രുചിയാണെന്നറിയോ?
മോനെ, അമ്മ ഉടലി തരട്ടെ?
കുറച്ച് ചൂടുവെള്ളം താ.
ആ, ചൂട് ഇനി അനത്തണം മക്കളെ, തരാം.
തണുത്തണം.
അതാ തരാം.
ഒരു മൺകലം വാങ്ങിച്ച് വീട്ടിൽ വെള്ളം നിറച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞൊന്ന് കുടിച്ചു നോക്കണം കേട്ടോ. വെള്ളത്തിന് നമുക്ക് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നും. അങ്ങനെ ഞാൻ ഇവിടെ വന്നു കഴിയുമ്പോൾ ഈ കൂജയിലെ വെള്ളം എടുത്താൽ കുടിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ചിക്കൻ കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അമ്മയോട് അമ്മയെ മല്ലിയില ഉണ്ടെങ്കിൽ ഇച്ചിരി വിട്ടു കൊടുക്കാൻ പറഞ്ഞു. ഇവിടെ അമ്മയ്ക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് ഒട്ടും പിടിക്കത്തില്ല കേട്ടോ. ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന ടൈമിൽ എനിക്കും മല്ലിയില കണ്ടുകൂടാ, അതിൻ്റെ മണം പോലും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ അമ്മ എനിക്കും അമ്മയ്ക്കും വേണ്ടി മാത്രം മാറ്റി വെക്കും സാമ്പാർ. കാരണം ഞങ്ങൾ രണ്ടുപേരും മല്ലിയില കൂട്ടത്തില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ ഒക്കെ എപ്പോഴൊക്കെയോ എങ്ങനെയൊക്കെയോ തൊട്ട് നക്കിയും ഒക്കെ നമ്മൾ പതുക്കെ പതുക്കെ കേട്ടോ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് പിടിക്കുന്നത്. അങ്ങനെ ഞാൻ മല്ലിയിലയുടെ ഫാനായി. അമ്മ ഇപ്പോഴും മല്ലിയിലയൊന്നും കൂട്ടത്തില്ല കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ ചിക്കൻ വറക്കാൻ വേണ്ടി വെച്ചു. ഇത് അമ്മയാട്ടോ വച്ചത്. അപ്പോൾ അത് ഒരു സെറ്റ് വറക്കാൻ വേണ്ടി അമ്മ അങ്ങ് എടുത്ത് വെച്ചു.
ചിക്കന് കളർ കുറവുണ്ടോ?
ആ, പക്ഷെ എൻ്റെ കണ്ണിൽ കളറുണ്ട്, എൻ്റെ കണ്ണിൻ്റെ ആണോ എന്തോ. ഇതോ, ഇത് കുരുമുളകൊന്നും വേണ്ടായിരുന്ന?
അത് വറക്കട്ടമ്മ. അത് വറുത്ത് റെഡിയായി കഴിയുമ്പോൾ എടുക്കാറാവുമ്പോൾ മുകളിൽ ഇച്ചിരി കുരുമുളക് വെതറി കൊടുക്കണം. അപ്പം നല്ല രസമായിട്ട് കിട്ടും.
ഇത് തീ കുറച്ചിടട്ടെ, വേവണ്ടേ?
തീ കൂട്ടി കിട്ടുന്നതുണ്ട്.
ചിക്കൻ വറക്കാൻ വെച്ചപ്പോൾ ഞാൻ കുറച്ച് നേരം അപ്പുക്കുട്ടൻ്റെ അടുത്ത് വന്നിരുന്നു കേട്ടോ. അവനാണെങ്കിൽ അവിടെ ഇരുന്ന് പടം വരപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ അവൻ പടം വരയ്ക്കുന്നത് നോക്കി കുറച്ച് നേരം അവൻ്റെ അടുത്തിരുന്നു. പിന്നെ ഞാൻ അടുക്കളയിലോട്ട് തന്നെ തിരിച്ചു കയറി.
കുറച്ച് വറുത്തത്.
ഇനി ആ കുരുമുളകിന്റെ എരി അതി നിൽക്കും അമ്മ.
ഓ, ലാസ്റ്റ് ഇട്ടത്.
അപ്പോൾ ഭയങ്കര സൗണ്ടുണ്ട്. ഉത്സവം കഴിയുന്നവരെ ഇവിടെ ഭയങ്കര സൗണ്ടായിരിക്കും കേട്ടോ. കാരണം നമ്മുടെ ആ ഒരു മൂലയ്ക്കാണ് മൈക്ക് കൊണ്ട് വച്ചേക്കുന്നത്. അങ്ങനെ പകലൊന്നും വീടിൻ്റെ കതവ് അടച്ചിടാറില്ല, പക്ഷേ ഈ ഒരു സമയത്ത് അടച്ചിടും. കാരണം ഇല്ലെങ്കിൽ നമുക്ക് തമ്മി തമ്മി പോലും ഒന്നും അങ്ങോട്ട് കേൾക്കാൻ പറ്റാത്ത അത്രയും സൗണ്ടായിരിക്കും കേട്ടോ. അങ്ങനെ ഫസ്റ്റ് ട്രിപ്പ് നമ്മൾ ചിക്കനെല്ലാം വറുത്ത് കോരി എടുത്തിട്ട് ഇനി രണ്ടാമതും കൂടെ അമ്മ ഇടുകയാണ്. അപ്പോൾ ഈ മണം കേട്ടിട്ട് എല്ലാവരും ഇപ്പം മുറികളിൽ നിന്ന് ഓടി വരും കേട്ടോ.
എങ്ങി കളിക്ക്. ഉണ്ടോ? നോക്കാം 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 നോക്കാം, പൊക്കോ. പായസവും ചിക്കൻ ഫ്രൈയും ഇതൂടെ റെഡി ആയി കഴിഞ്ഞാ സെറ്റാണ്.
അമ്മ പായസത്തിലിടാൻ പഞ്ചാര അതിങ്ങനെ കമത്തിയേന്. ഞാൻ പറഞ്ഞ അമ്മ ആ പായസം മൊത്തം കൂടെ അതിലോട്ട് വീണായിരുന്നെങ്കിലോ, അല്ല പഞ്ചസാര മൊത്തം കൂടെ അതിലോട്ട് വീണായിരുന്നെങ്കിലോ എന്ന് ചോദിച്ച അമ്മയെ കളിയാക്കിയതാട്ടോ.
എന്തായിരുന്നു?
അത് മതി. നോക്ക്, ഒരെണ്ണം എടുത്ത് തിന്ന് നോക്ക്.
ആ, നിങ്ങൾ തിന്നു.
എന്നിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് സവാള ഇട്ട് വരട്ടിയിട്ട് അതും കൂടി ഇതിൻ്റെ അകത്തോട്ട് ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഈ എണ്ണയിലോ?
മതി അത് മതി, അത് മതി. ചൂടാറുമ്പോ കുറുകും.
ഇടട്ടോ.
ആ
ആ, ഇനി കപ്പയിൽ എന്താ വേണമെന്ന് വെച്ചാ.
അങ്ങനെ ചിക്കൻ ഫ്രൈയും ചിക്കൻ കറിയും എല്ലാം റെഡിയായി കേട്ടോ. പായസമൊക്കെ റെഡി ആയപ്പോഴത്തേനും നമ്മളെല്ലാവരും കൂടെ ഹാളിൽ വന്നിരുന്നു. അപ്പം ഞാനാണെങ്കിൽ ഒരു പീസ് ചിക്കൻ ഫ്രൈയും എടുത്തോണ്ടാട്ടോ ഹാളിൽ വന്നിരുന്നത്. അത് കണ്ടിട്ട് അപ്പുക്കുട്ടൻ ഓടി വന്നു പട്ടിക്കുട്ടിയായിട്ട്. അവൻ ജിമ്മിയാണെന്നാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ ജിമ്മിയായിട്ട് പട്ടിക്കുട്ടിക്കും കൊടുക്കണമെന്ന് പറഞ്ഞ് അപ്പുക്കുട്ടൻ ഓടി വന്നു കേട്ടോ.
കുതിര പട്ടിക്കുട്ടി വന്നതാ.
അമ്മ എന്തു അരിയുന്നേ?
ഞാൻ ഏലക്ക തൊലി കളഞ്ഞെടുക്കുന്നു.
വേണ്ട അമ്മ, ഒത്തിരി ഇടണ്ട, ഒത്തിരി ഇടണ്ട അമ്മ.
ഇല്ല, അതിൻ്റെ അകത്തില്ല.
ഒരു പട്ടിക്കുട്ടി വന്നു കേട്ടോ ചിക്കൻ കഴിക്കാൻ വേണ്ടിയിട്ട്. പട്ടിക്കുട്ടിയുടെ പേരെന്താ? Jimmy. Jimmy, okay.
അത് അവന് കറിയല്ലേ ഇഷ്ടം. രണ്ട് കഷ്ണമൊക്കെ എടുത്ത് കൊടുക്കേ.
എന്താ ചെയ്ത് ഒന്ന് പറ, എന്താ ചെയ്ത്, എന്താ ചെയ്ത്?
ഒന്നിങ്ങോട്ട് മാറിക്കേ.
കൊളാബറേറ്റ് ചെയ്ത്.
ആ അമ്മ കൊളാബറേറ്റ് ചെയ്തതാ കേട്ടോ.
സേമിയായിട്ടാണോ അമ്മയുടെ കൊളാബറേഷൻ?
ഇനി എടുക്കുന്ന ചോറ് കുറച്ചേ എടുക്കാവൂ, എന്നും ബാക്കി വെക്കല അമ്മയുടെ പണി. അമ്മ എടുക്കും, ബാക്കി വെക്കും. എന്റെ ടേസ്റ്റി ചിക്കൻ.
നല്ല ടേസ്റ്റ്.
അങ്ങനെ അപ്പച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനും ശ്രീ ചേച്ചിയും കൂടെ ഇലക്കകത്ത് വിളമ്പാൻ തുടങ്ങി. എനിക്ക് ഇതിൻ്റെ ഓർഡർ ഒന്നും അറിയത്തില്ല കേട്ടോ. ശ്രീ ചേച്ചിക്ക് വീട്ടിലെല്ലാവരും ഇങ്ങനെ ഓർഡർ അനുസരിച്ചാണ് വിളിക്കുന്നത്, വിളമ്പുന്നത്. പിന്നെ എൻ്റെ കയ്യിൽ കൊണ്ടുതരുന്നതനുസരിച്ച് ഞാൻ ഓരോന്നങ്ങ് വിളമ്പുകയാണ് കേട്ടോ. അപ്പോൾ അപ്പച്ചി ഒരുപാട് കറി ഉണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതൊന്നും ഒരു കറിയല്ല, അമ്മയാണെങ്കിൽ ഒരുപാട് കറി ഉണ്ടാക്കുമായിരുന്നു കേട്ടോ കല്യാണം കഴിഞ്ഞ് വരുന്ന ടൈമിലൊക്കെ. അത് വെച്ച് നോക്കുമ്പോൾ ഇതിപ്പോൾ ഇച്ചിരി വളരെ കുറവ് കറികളൊക്കെ ഉള്ളൂ. അങ്ങനെ അപ്പുക്കുട്ടനോട് ചോറുണ്ണാൻ പറഞ്ഞപ്പോൾ അവൻ ഇപ്പോഴേ വേണ്ടാന്ന് പറഞ്ഞിട്ടങ്ങ് പോയി. അപ്പോൾ വിളമ്പി കഴിഞ്ഞപ്പോൾ എന്നും അച്ഛനും അമ്മയും ഒരുമിച്ചല്ല കേട്ടോ ഇരിക്കുന്നത്. അമ്മ അവസാനമാണ് കഴിക്കാൻ വേണ്ടി ഇരിക്കുന്നത്. ഇന്ന് അച്ഛനെയും അമ്മയും ഒരുമിച്ച് പിടിച്ചിരുത്തി കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനും ശ്രീ ചേച്ചിയൊക്കെ ഒരുമിച്ചിരുന്നോളാന്ന് പറഞ്ഞു.
അമ്മ ചോറ് വായിലോട്ട് എറിയുവാന്നോ അമ്മേ?
നമ്മൾ ഉണ്ണുന്നത് പിടിക്കുന്ന കേട്ടാ ഭയങ്കര.
ഈ ഇതൊന്നും ഉണ്ടാക്കണ്ടായിരുന്നു.
ഞാൻ അമ്മയ്ക്ക് പറഞ്ഞു ചിക്കൻ ഉള്ളതുകൊണ്ട് ഒരു സ്വഭാവം.
ചിക്കൻ ഉണ്ടാകണ്ട, അതൊന്നും ഉണ്ടാക്കണ്ട അമ്മേ.
പക്ഷെ അത് സിജുവിനും അച്ഛനും ഇഷ്ടമാണ്.
ഇപ്പൊ
അങ്ങനെ ഞാനും ഇരുന്ന് സദ്യ കഴിക്കാൻ തുടങ്ങി കേട്ടോ. അവസാനം പായസവും ബോളി എല്ലാം കൂടെ കൂട്ടിയിരുന്ന് കഴിച്ചു. ബോളി അവസാനം ഒരെണ്ണേ അധികം വന്നുള്ളൂ കേട്ടോ, കാരണം അവിടെ ഭയങ്കര ഡിമാൻഡായിരുന്നു ബോളിക്ക്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി ഒരുങ്ങി വരാമെന്ന് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. കാരണം ഉത്സവത്തിന് നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചാണല്ലോ പോകുന്നത്. അങ്ങനെ അമ്മയ്ക്ക് ടാറ്റ കൊടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി ഒരുങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ ഒരു 2 മണിക്കൂറത്തെ കുറച്ച് നേരം ഉറങ്ങി കേട്ടോ. ഒരുക്കത്തിനൊക്കെ ശേഷം നമ്മൾ റെഡിയായിട്ട് വീട്ടിലോട്ട് ചെന്നപ്പോഴത്തേന് അമ്മയും ചേച്ചിയൊക്കെ റെഡിയായിട്ട് നിൽക്കുമായിരുന്നു. അപ്പം നമ്മൾ നേരെ ഇവിടുന്ന് അമ്പലത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. ഏട്ടനും അപ്പും എല്ലാവരും കൂടെ താഴെ കുതിര കെട്ടുന്നത് കാണാൻ വേണ്ടിയിട്ട് പോയി. നമ്മൾ നേരെ അമ്പലത്തിലോട്ടാണ് കേട്ടോ പോയത്. അപ്പം ഏട്ടൻ പോയേക്കുന്ന വയലിതോ അവിടെയാണ് കേട്ടോ. അവിടുന്ന് കുതിരയെ എടുത്ത് കയറ്റി അമ്പലത്തിലോട്ട് കൊണ്ടുവരിക കേട്ടോ ചെയ്തത്. ഇതിപ്പോൾ രാത്രിയൊക്കെ ആവും കുതിരയൊക്കെ കയറി വരാൻ വേണ്ടിയിട്ട്. തിരക്കൊക്കെ അങ്ങോട്ടായി തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ അവിടുന്ന് നേരെ തിരുവാതിര കളിയൊക്കെ കാണാൻ വേണ്ടിയിട്ട് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലോട്ട് വന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, രസമുണ്ടായിരുന്നു കണ്ടുകൊണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളവിടെ എത്തി വലിഞ്ഞ് നോക്കാൻ വയ്യാത്തോണ്ട് അമ്പലത്തിന്റെ സ്റ്റേജിൽ കയറിയിരുന്നു കേട്ടോ. വിയർത്ത് കുളിച്ച് ചത്തായിരുന്നു ഞങ്ങളെല്ലാവരും കൂടെ. ചേച്ചിയാണെങ്കിൽ വെള്ളം വാങ്ങിക്കാൻ വേണ്ടി പോയി.
ശിവപാർവതി സമിതി വടക്കേ വയലിൽ അവതരിപ്പിക്കുന്ന.
അമ്മയ്ക്ക് ഒരുപാട് നേരം നിന്ന് കഴിഞ്ഞാൽ കാല് വേദനിക്കും കേട്ടോ. അമ്മ ഒരു കസേരയിട്ട് അവിടെ ഇരുന്നു. അപ്പം ചേച്ചിയുടെ സീറ്റ് പിടിക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുക്കാൻ പോയി. പിടിക്കാൻ വേണ്ടിയിട്ട് ഞാനും ആ കസേരയിൽ ഇരുന്നു കേട്ടോ. അപ്പം നല്ല മഴക്കോളൊക്കെ എനിക്കിങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ വർഷം ഈ ഉത്സവത്തിന് നല്ല മഴ പെയ്തിട്ട് നമ്മൾ ഏതൊക്കെയോ വീട്ടിൽ കയറി നിൽക്കുകയായിരുന്നു അങ്ങ്. അങ്ങനെ വിയർത്ത് കുളിച്ച് ചത്തപ്പോൾ പോയ ചേച്ചിയെ കാണുന്നില്ല. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ പോയി വെള്ളം വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ ചെന്നപ്പോൾ അതാ കണ്ടു കിട്ടിയിരിക്കുന്നു. ഏട്ടനെ അപ്പൂനെയും കണ്ടു കിട്ടി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഏട്ടാ എനിക്കൂടെ വെള്ളമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 10 മിനിറ്റ് എടുക്കും കേട്ടോ നമുക്ക് വെള്ളം കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇങ്ങനെ ക്യൂ പാലിക്കണമായിരുന്നു. അപ്പോൾ ഓരോ കുതിര വെച്ച് ഇങ്ങനെ കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പൂന് വെള്ളം കൊടുത്തപ്പോൾ അവൻ അതിൻ്റെ അകത്ത് ഈ കസ്കസ് ഒന്നും ഇഷ്ടമല്ല കേട്ടോ. അതൊക്കെ തുപ്പി തുപ്പി കളയായിരുന്നു. അവന് എന്നോട് അവിടെ ഇരുന്ന് പറയും അമ്മ ഇതൊന്ന് അരിച്ചു തരാൻ പറയാമെന്ന്. ഞാൻ പറഞ്ഞു മോനെ ഇത് വീടല്ല അരിച്ചു തരാൻ, നീ അങ്ങ് തുപ്പി കളഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ 4 കുതിരകളും കയറി കഴിയുമ്പോഴാട്ടോ കൊടി ആറ് കുതിരകളും കയറി കഴിയുമ്പോഴാണ് കൊടി ഇറങ്ങുന്നത് കേട്ടോ. അപ്പം നമ്മൾ കൊടി കയറുന്ന കണ്ടുകൊണ്ട് കൊടി ഇറങ്ങുന്ന കാണാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അതിനും ഒരു കോമഡി ഉണ്ട്, അവസാനം പറയാം.
കൈകൊണ്ട് കൈ ചേർന്ന്, കൈകൊണ്ട് കൈ ചേർന്ന്, ഉള്ളം കയ്യിൽ തോളായി മാറി തന്റെ വാഹനങ്ങളിൽ നിന്നും ഹര ഹര എന്ന മന്ത്രം ഉച്ചരിച്ചുകൊണ്ട് ക്ഷേത്ര സന്നിധിയിലേക്ക് കടന്നു വരുന്ന അതിമനോഹരമായ കാഴ്ച. ഈ കാഴ്ചകൾ കാണുവാൻ കാത്തു നിൽക്കുവാനും പിടകലഗിരിയിലെ കുതിര വടക്ക് കിടകലഗിരിയിലെ കുട കൊണ്ടല്ല തോളോട് തോൾ ചേർന്ന്.
ഞാനൊരു അമ്മൂമ്മയുടെ സീറ്റിലാട്ടോ ഇരുന്നത്. അപ്പോൾ അത് കുതിര കയറി വരുന്നത് കാണാൻ വേണ്ടി പോയതാ. അപ്പം ഞാൻ അവിടെ അങ്ങ് ഇരുന്നു. അമ്മൂമ്മ തിരിച്ച് വന്നു കഴിഞ്ഞപ്പോഴത്തേന് പിന്നെ എനിക്ക് കസേരയില്ല. അങ്ങനെ പിന്നെ ഞാൻ അവിടെ ഗാനമേളയ്ക്ക് വന്ന ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഒരു കസേര തരുമോന്ന്. അങ്ങനെ ആ ചേട്ടൻ കസേര എടുത്ത് തന്നു കേട്ടോ. പിന്നെ നമ്മുടെ മയ്യനാടുള്ള കുറേ യൂട്യൂബേഴ്സിനെയൊക്കെ കണ്ടു, അവരോട് സംസാരിക്കുകയൊക്കെ ചെയ്തു. കൊടി കയറുന്ന കണ്ടാ കൊടി ഇറങ്ങുന്ന കാണണമെന്നാണല്ലോ. ഞങ്ങൾ വായി നോക്കി ഇരുന്ന് കൊടി ഇറങ്ങുന്ന കണ്ടില്ല. പിന്നെ തൊഴുതിട്ടിങ്ങ് വീട്ടിൽ വന്നപ്പോൾ ചേച്ചി അമ്മയൊന്നും വരാത്തതുകൊണ്ട് ഞാനും അച്ഛനും ഒക്കെ ഇങ്ങനെ പുറത്ത് സിറ്റൗട്ടിൽ കാവലിരുന്നു കേട്ടോ. അങ്ങനെ രാത്രി ഗാനമേളയൊന്ന് കണ്ടിട്ട് പോവാന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്നപ്പോഴത്തേനും മഴ ചാടാൻ തുടങ്ങി. അപ്പോഴേ കാറി കയറി ഞങ്ങൾ സ്ഥലം വിട്ടു കേട്ടോ. പിന്നെ ഒരു ഉഗ്രം മഴ തന്നായിരുന്നു അവിടെ നടന്നത്. നല്ല മഴ കേട്ടോ.
മോനെ മാറി.
എന്ന് വെച്ചാൽ ചാറ്റമഴയൊന്നും അല്ലായിരുന്നു, നല്ല കിടുക്കാച്ചി മഴ പെയ്തു. പിന്നെ
നിന്നോട് ഞാൻ പൊളിച്ചതാണ്.
അങ്ങനെ ഞങ്ങൾ വേഗം വീട്ടിലെത്തിയപ്പോഴത്തേന് മഴ തകൃതിക്ക് പെയ്യുക കേട്ടോ. പിന്നെ ഞാൻ വലിയൊരു കുട എടുത്ത് നനയാതെ ഗേറ്റ് തുറക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
ഞാൻ പൊളിച്ചതാണ്.
അത് കഴിഞ്ഞ് അകത്തൂടെ പൂട്ടിയേക്കുമായിരുന്നു. അതുകൊണ്ട് ഞാൻ അകത്ത് കയറി തുറന്നു കൊടുക്കണമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഉത്സവം ഡേ ഇൻ my life. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായമൊക്കെ എന്നോട് പറയുക. ഞാൻ കമൻസൊക്കെ വായിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നാളെ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സീ you.